അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നതേ ഒരു കണവ വെച്ചിട്ടുള്ളൊരു കണവ പൊരിയെന്നോ അല്ലെങ്കിൽ കണവ റോസ്റ്റ് ഫ്രൈ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു കണവയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്നും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലീനിങ് ചെയ്യുന്നതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരും കാണാൻ താല്പര്യമില്ലാത്തവരും ദയവായി സ്കിപ്പ് ചെയ്ത് പോവുക. എന്നിട്ട് നമ്മൾ ബാക്കി റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊരി ഉണ്ടല്ലോ, നമ്മൾ ചോറിൻ്റെ കൂടെ ആയിരുന്നാലും അപ്പം പൊറോട്ട ഇടിയപ്പം എല്ലാത്തിനും കൂടെ നല്ല സൂപ്പർ കോമ്പോയാണ്. പുട്ടിൻ്റെ കൂടെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല മാച്ചായിട്ട് പോകുന്നൊരു കോംബോ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ക്ലീനിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ക്ലീനിങ് അങ്ങനെ പറഞ്ഞു തരാനായിട്ടൊന്നുമില്ല, അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ തലയൊക്കെ ഒന്നെടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഒരു മഷിയുണ്ട്, ആ ഒരു മഷി പൊട്ടിപ്പോകാതെ എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കണം. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഫുള്ള് മൊത്തത്തിൽ മഷിയെ കയ്യിലും ആവും, അവൻ്റെ ആ ഒരു ഫ്ലഡ് ആ ഒരു കണവയിലൊക്കെ മൊത്തത്തിലായാൽ പോകാനായിട്ട് കുറച്ച് സമയം എടുക്കും. നന്നായിട്ട് കഴുകിയെടുത്താൽ മതിയാകും, പോകും, പക്ഷേ നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ എന്തായാലും അതെനിക്കെന്തോ ഭാഗ്യത്തിന് പൊട്ടാതെയൊക്കെ കിട്ടിയിട്ടുണ്ടേ. പിന്നെ അത് ഒന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ അതിൻ്റെ പുറത്തുള്ള ആ ഒരു സ്കിന്ന് അത്യാവശ്യം വലിപ്പമുള്ള നല്ല കട്ടിയുള്ള സ്കിന്നൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് സ്കിന്ന് ഫുള്ളായിട്ട്. അതിനുശേഷം നമുക്കിതൊന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അതിൻ്റെ ഉള്ളിലിങ്ങനെ അഴുക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് മുറിച്ചതിന് ശേഷം അതിന് നടുക്ക് ഒരു പ്ലാസ്റ്റിക് പോലത്തെ സംഭവമില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അതൊന്ന് എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വേസ്റ്റ് ഫുള്ളായിട്ട് നമുക്കൊന്ന് റിമൂവ്. പിന്നെ നമുക്കിതൊരു ചെറിയ ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ചിറകും സംഭവങ്ങളൊക്കെയാണേ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് അതൊന്നെടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ള നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ചെറിയ ചെറിയ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം, വലിപ്പത്തിനും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇതങ്ങനെ കുക്കായി വരുന്ന സമയത്ത് ഈ ഒരു കണവയെന്ന് വെച്ചാൽ ചുരുങ്ങി പോകില്ല കേട്ടോ. സാധാരണ നമ്മൾ കണവ വേവിക്കുന്ന സമയത്ത് ചെറുതായി പോകുമല്ലോ, ചുരുങ്ങി പോകുമല്ലോ. ഇത് അധികം അങ്ങനെ ചുരുങ്ങി പോകത്തില്ല, നന്നായിട്ട് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെ കുറച്ചും കൂടെ ഒന്ന് വലിപ്പം വെച്ചിട്ട് കിട്ടും. അങ്ങനത്തെ കണവയാണ് ഇത്. അപ്പം അത് അത്യാവശ്യം വേവുണ്ട് ഈ ഒരു കണവയ്ക്ക്. 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ടൊന്നും എന്തായിരുന്നാലും ഈ ഒരു കണവ വെന്ത് കിട്ടില്ല. കുക്കറിൽ തന്നെ 4-5 പ്രഷറൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഇത് ഈ ഒരു കഷ്ണത്തിലൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒരു 4-5 വെള്ളം ഒന്ന് കഴുകിയെടുക്കുകയും ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു കണവ ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് പിന്നെ അതിൻ്റെ തല ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. തലയും കുറച്ച് അത്യാവശ്യം പണിയുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു കണ്ണ് കൊണ്ടല്ലോ, അതൊന്നും വേണ്ട, അതൊക്കെ നമുക്കൊന്ന് മുറിച്ചൊന്ന് കളയാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ട് നല്ല കട്ടിക്കുള്ളൊരു പല്ല് പോലത്തെ സംഭവമുണ്ട്, അത് നമ്മളെടുത്ത് മാറ്റണം. പിന്നെ അതിൻ്റെ ആ ഒരു നടുക്കുണ്ടല്ലോ, ആ ഒരു അതിൻ്റെ കൊണ്ടയെന്നൊക്കെ പറയും, അതിൻ്റെ ഉള്ളിലും ചെറിയൊരു കട്ടിയുള്ള ഭാഗം കാണും. അതും പിന്നെ ആ ഒരു ടെൻറ്റിക്കിൾസൊക്കെ അതിനിങ്ങനെ ചെറിയ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്തൊന്ന് കളയണം കേട്ടോ. നമുക്ക് കത്തി കൊണ്ട് തന്നെ ഒന്ന് എടുത്താൽ മതിയാകും, ഈസിയായിട്ട് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഒരു പറഞ്ഞ വേസ്റ്റൊക്കെ. അപ്പോൾ അത് പിന്നെ ഈ ഒരു സംഭവമൊക്കെ ഒന്ന് എടുത്തൊന്ന് മാറ്റുക.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഒരു പല്ല് പോലത്തെ സംഭവം. അതും ഒന്ന് മുറിച്ചൊന്ന് മാറ്റാം. അത് വേണ്ട കേട്ടോ, ഇതൊക്കെ വേസ്റ്റാണ്, ഇതൊക്കെ നമുക്ക് കളയാം. ഇതൊന്നും അങ്ങനെ കുക്കാവില്ല, കട്ടിയായിട്ട് തന്നെ കിടക്കും പ്ലാസ്റ്റിക് പോലെ. അപ്പോൾ ഇതൊക്കെ നമുക്കെടുത്ത് മാറ്റാം. എന്നിട്ട് അതും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ടേ. എന്നിട്ട് ഒരു 4-5 വെള്ളം ഒന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളം കളഞ്ഞിട്ടെടുക്കാം. ഇതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ള ഒരു കണവ ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് 4ഓ 5ഓ 6ഓ 7ഓ എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കൊടുക്കാം. ഒന്നിത് വേവിച്ചെടുക്കണം, അത്ര തന്നെ. അപ്പോൾ നന്നായിട്ട് നമുക്കൊരു ഒന്ന് വേവിക്കാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ചെറിയുള്ളി, വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസിൻ്റെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ അതാ ഒരു 4-5 വിസിൽ പോയതിന് ശേഷം ഞാൻ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് വെച്ചു. എന്നിട്ട് ആ ഒരു പ്രഷറൊക്കെ തന്നെ ഒന്ന് റിലീസ് ആയതിന് ശേഷം കേട്ടോ കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കിയത്. അപ്പോൾ അതാ കണ്ട് ഈ ഒരു പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊന്ന് വേറൊരു ഷേപ്പ് ആവുന്ന അതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം, നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളം ഞാൻ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഇതിലേക്ക് തന്നെ മസാല ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതിയാകും. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇതാ ഒരു 2 ടീസ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നു. പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണേ. ഈ ഒരു മുളക് പൊടി ചെറിയ എരിവുണ്ട്, അത്യാവശ്യം കളറുണ്ട് കേട്ടോ. ഒട്ടും തന്നെ എരിവില്ലാത്ത മുളക് പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ അത് ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു വെള്ളത്തിലിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാൻ അതാ ഒരു 8-10ഓളം വറ്റൽ മുളക് എടുക്കുന്നുണ്ട്. അതായത് കാശ്മീരി ചില്ലിയും സാധാരണ എരിവുള്ള മുളക് ഒന്നും എടുക്കരുത്. എനിക്ക് അത്യാവശ്യം നല്ലോണം എരിവായിരിക്കും. അധികം മുളകൊന്നും പിടിക്കാത്തൊരു മീനാണല്ലേ കണവെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ബാഡ്ഗി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പണിക്ക് നിന്നാൽ മതിയേ. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വറ്റൽ മുളകൊക്കെ ഒരു 2ഓ 3ഓ ചേർത്ത് കൊടുത്താൽ മതിയാകും. കൂടുതൽ ചേർക്കാനായിട്ട് നിൽക്കണ്ട, ഒരു 8 ഒന്നും ചേർക്കാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ ആ ഒരു 8 ബാഡ്ഗി ചില്ലിയും 10-20ഓളം ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ തൊലി കളഞ്ഞൊന്ന് മിക്സി ജാറിലേക്ക് മാറ്റുന്നത് ക്രഷ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇതാ ഒരു പാനിലോട്ട് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. 1 ടീസ്പൂൺ മുഴുവൻ പെരിഞ്ജീരകം ഇട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അത് ഒന്ന് മൊരിഞ്ഞ് വരണം. ആ ഒരു ചെറിയ ഉള്ളി കൊണ്ടല്ലോ ഒന്ന് മൊരിഞ്ഞൊന്ന് സെറ്റായിട്ട് വരണം. ഇതിലേക്ക് ഞാൻ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്നായി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചില്ല ആ ഒരു പൊടി, അത് നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. ഇതിപ്പം പെരുംജീരകപ്പൊടി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെയൊക്കെ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ആ ഒരു മസാലയൊക്കെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു കൈപ്പിടി തേങ്ങ നമ്മൾ ചിരകി എടുത്താണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഒന്ന് വറുത്തൊന്നെടുക്കാം. ആ തേങ്ങയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരണം, ആ ഒരു പാകം വരെ ഒന്ന് വറുത്തെടുക്കണം. അതുപോലെ തന്നെ നമ്മളിതാ വേവിച്ച് വെച്ചിട്ടുള്ള ഒരു കണവയും കൂടെ ഇതിലേക്ക് ചേർത്തെടുക്കാം. നമ്മൾ കണവ നന്നായിട്ട് വെന്ത് എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാനായിട്ട് നിൽക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചട്ടിയിലേക്ക് വീണ്ടും ഈ ഒരു കണവ ഇടുമ്പം റബ്ബർ കൺസിസ്റ്റൻസി ആയി കിട്ടും. അതുകൊണ്ട് തന്നെ കണവ നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം മാത്രമേ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഒരു റബ്ബർ കൺസിസ്റ്റൻസി ആവുമെന്ന് പേടിക്കണ്ട കേട്ടോ. എന്നിട്ട് ഇത് അടച്ചൊന്നൊരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അടപ്പൊന്ന് മാറ്റിയിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള ആ കണവാപ്പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൊറോട്ട, അപ്പം, ഇടിയപ്പം, പുട്ട് എല്ലാത്തിനും കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എന്തായിരുന്നാലും പൊറോട്ടയുടെ കൂടെ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലഞ്ചിൻ്റെ കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മട്ടയരി നന്നായിട്ടൊന്ന് കഴുകി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒറ്റ വിസിൽ കൊടുത്താൽ മതിയാകും, ആ ഒരു മട്ടയരി റെഡിയായി കിട്ടിക്കോളും. പിന്നെ ഇതാ മാങ്ങ വെച്ചിട്ടൊരു മാങ്ങാക്കറി, മാങ്ങാ പുളിശ്ശേരി എന്നൊന്നും പറയാനില്ല, മാങ്ങയും പച്ച മാങ്ങയും പഴുത്ത മാങ്ങയും കൂടെ എടുത്തിട്ട് തയ്യാറാക്കുന്ന ഒരു മാങ്ങാക്കറിയാണ്. പിന്നെ തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പുളിയുണ്ട് എന്നാൽ പുളിയില്ലാത്ത രീതിയിലുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് തൈരും കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെയുള്ള കറിയൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് തൈര് ചേർക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗിയും ടേസ്റ്റൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ അത് ഒരു പഴുത്ത മാങ്ങയും അല്ല രണ്ട് പഴുത്ത മാങ്ങയും ഒരു പച്ച മാങ്ങയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ പുളിയുള്ള മാങ്ങ അല്ലേ. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് വെള്ളവും ആവശ്യത്തിനുപ്പും 2-3 പച്ചമുളകൊക്കെ ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള തേങ്ങ, ജീരകം, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ഒന്ന് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരു വെന്ത് വന്നിട്ടുള്ള മാങ്ങയിലോട്ട് ഈ ഒരു അരച്ച കൂട്ടും കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്ക് ആ ഒരു ഫ്ലെയിമിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് കുറച്ച് തൈരെടുത്തിട്ട്, അത്യാവശ്യം പുളിയുണ്ട് പച്ചമാങ്ങ ചേർത്തുകൊണ്ട് തന്നെ, അപ്പോൾ അതിനനുസരിച്ചിട്ട് തൈര് ചേർത്ത് കൊടുത്താൽ മതിയാകും. കുറച്ച് തൈരെടുത്തിട്ടൊന്ന് അടിച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട്. അതുപോലെ തന്നെ ഒരു 1-2 ടീസ്പൂണോളം ശർക്കര പാനിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കും. ഇത് ഞാൻ ഉരുക്കി അരിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ഒരു തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് ഉപ്പും പുളിയൊക്കെ പാകണമെന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, വറ്റൽമുളക്, കുറച്ച് കായപ്പൊടി, ഉലുവാപ്പൊടി, കുറച്ച് മുളക് പൊടി ഇത്രയും കൂടെ ചേർത്തൊന്ന് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ള നമുക്ക് ചോറിനൊക്കെ നല്ലോണം ഒഴിച്ച് കഴിക്കാൻ പറ്റിയൊരു മോര് കറിയെന്നും അല്ലെങ്കിൽ എന്തെങ്കിലും പറയാം, മാമ്പഴ പുളിശ്ശേരി എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പോൾ അതാ ചോറും ആ ഒരു മാമ്പഴ പുളിശ്ശേരിയും കുറച്ച് ആ ഒരു കണവാപ്പൊരി, അപ്പോൾ ഇതും നല്ല കോമ്പാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തായിരുന്നാലും ഇഷ്ടപ്പെടും. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.